തങ്ങളുടെ കുടുക്കയിലുള്ള സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെൻറ് ഹൈസ്കൂളിലെ കുട്ടികൾ. വർഷങ്ങളായി സൂക്ഷിച്ചിരുന്ന സമ്പാദ്യ കുടുക്കകൾ പൊട്ടിച്ചും ജന്മദിനാഘോഷത്തിനുള്ള പോക്കറ്റ് മണിയും ചേർത്ത് 1,21,814 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികൾ കൈമാറിയത്.
വർഷങ്ങളായി സൂക്ഷിച്ചിരുന്ന സമ്പാദ്യ കുടുക്കകൾ പൊട്ടിച്ചും ജന്മദിനാഘോഷത്തിനുള്ള പോക്കറ്റ് മണിയും ചേർത്ത് 1,21,814 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. പ്രധാന അധ്യാപികയ്ക്കും PTA ഭാരവാഹികൾക്കുമൊപ്പം കളക്ടറേറ്റിലെത്തിയ കുട്ടികൾ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയെ തുകയേൽപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകണമെന്ന് സ്കൂൾ തീരുമാനിച്ചപ്പോൾ തന്നെ 2-3 വർഷങ്ങളായി തങ്ങൾ സൂക്ഷിക്കുന്ന കുടുക്കകളുമായി സ്കൂളിലെത്തിയ കുട്ടികൾ നിരവധിയാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ജന്മദിനാഘോഷം നടത്താൻ വേണ്ടി വെച്ചിരുന്ന പണം നൽകിയ കുട്ടികൾ, സൈക്കിൾ മേടിക്കാൻ വെച്ചിരുന്ന പണം നൽകിയ കുട്ടികൾ തുടങ്ങി ഓരോ വീട്ടിൽ നിന്നും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പ്രത്യേകം സഹായങ്ങളുണ്ടായി. അതോടൊപ്പം PTA, SMC അംഗങ്ങൾ അവരുടെ സഹായങ്ങളും എത്തിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ സമാഹരണം നടത്തി ലഭിച്ച തുക പോലീസ് ഉദ്യോഗസ്ഥർ വഴി സ്കൂളിന് കൈമാറി. കളക്ടറേറ്റിലെത്തിയ കുട്ടികൾ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയെ തുകയേൽപ്പിച്ചു. കരുണയുടെയും സഹാനുഭൂതിയുടെ ഉത്തമ മാതൃകയാണ് കുട്ടികളുടേതെന്ന് കളക്ടർ പറഞ്ഞു. ഇത്തരമൊരു കാര്യത്തിന് കുട്ടികൾക്കൊപ്പം നിന്ന സ്കൂൾ അധികൃതരെയും കളക്ടർ അഭിനന്ദിച്ചു. News bureau, Kattappana.